നമസ്കാരം. ഇന്ത്യൻ വംശജരായ പല ശതകോടീശ്വരന്മാരും താമസിക്കുന്നത് UK-യിലാണ്. ലണ്ടനിൽ അവർ പലരും വളരെ ആഡംബര വസതികളിലും മറ്റുമായി സുഖമായി ജീവിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ പല ഇന്ത്യൻ കോടീശ്വരന്മാരും മറ്റ് സ്ഥലങ്ങളിലേക്ക് താമസം മാറുന്നതിനെക്കുറിച്ചുള്ള നീക്കങ്ങൾ നടത്തുന്നത്. ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലക്ഷ്മി മിത്തൽ. ലോകത്തെ ഏറ്റവും വലിയ ഇരുമ്പുരുക്ക് മേഖലയിലെ വ്യവസായികളൊരാളാണ് അദ്ദേഹം. ശതകോടീശ്വരനായ ലക്ഷ്മി മിത്തലാകട്ടെ UK വിട്ടിട്ട് അദ്ദേഹം ഇനി ദുബായിലേക്ക് താമസം മാറാനുള്ള ശ്രമങ്ങളിലാണെന്നാണ് പറയപ്പെടുന്നത്. അതിനിടയിലാണ് അദ്ദേഹം താമസിക്കാൻ പോകുന്ന ദുബായിലെ ഈ സ്ഥലത്തെക്കുറിച്ചുള്ള ചർച്ചകളും ഉയരുന്നത്. Naïa ദ്വീപ് എന്നാണ് ഈ ദുബായിലെ ഇദ്ദേഹം താമസിക്കാൻ പോകുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ പേര്. ലോകത്തെ ആഡംബരത്തിൻ്റെ അവസാന വാക്കായി മാറുകയാണ് ഈ Naïa ദ്വീപ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വാർത്തകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ പടുകൂറ്റൻ വസതികളാണ് ഇവർക്കായി എല്ലാം തന്നെ ഒരുങ്ങുന്നത്. ഇവിടെ ഒരു വീട് വാങ്ങണമെങ്കിൽ, അതായത് 4 ബെഡ്റൂമുള്ള ഒരു സാധാരണ വീട് വാങ്ങണമെങ്കിൽ പോലും ഇന്ത്യൻ രൂപ വെച്ച് നോക്കുമ്പോൾ 109 കോടി രൂപയിലധികം കൊടുക്കേണ്ടി വരും. അത് ഏറ്റവും ചെറിയ നിരക്കാണ്. ഇതിലും കൂടുതൽ സംവിധാനങ്ങളുള്ളതിനും കൂടുതൽ കൂടുതൽ വില അവിടെ നൽകേണ്ടി വരും. ലക്ഷ്മി മിത്തലിനെ പോലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബ്രിട്ടനിൽ അവിടുത്തെ നികുതി നിയമങ്ങളൊക്കെ തന്നെ കൂടുതൽ കർശനമാക്കുകയാണ്. അതുപോലെ അനന്തരാവകാശികൾ നിശ്ചയിക്കുന്ന കാര്യത്തിലൊക്കെ തന്നെ നികുതികളൊക്കെ തന്നെ വലിയ തോതിൽ മാറ്റം വരുത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ മറ്റേതെങ്കിലും രാജ്യത്തെ കൂടുതൽ ഉദാരമായ സാമ്പത്തിക പരിഷ്കാരങ്ങളുള്ള രാജ്യത്തേക്ക് മാറുന്നതായിരിക്കും തങ്ങളുടെ ഭാവിക്ക് നല്ലത് എന്ന് കരുതിയാണ് ലക്ഷ്മി മിത്തൽ ഉൾപ്പെടെയുള്ള പല പ്രമുഖ വ്യവസായികളും ഇപ്പോൾ ദുബായിലേക്ക് മാറാൻ തീരുമാനിച്ചിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ലക്ഷ്മി മിത്തൽ രാജസ്ഥാൻ സ്വദേശിയാണ്. രാജസ്ഥാനിൽ അദ്ദേഹം ജനിച്ചത്. 1980-ലും 90-കളിലും ഒക്കെ തന്നെ അദ്ദേഹം വലിയ വിപുലമായ തോതിലുള്ള വ്യവസായങ്ങൾ ആരംഭിക്കുകയും ചില സ്ഥാപനങ്ങൾ ഏറ്റെടുത്തത് അന്ന് വലിയ വിവാദത്തിന് ഇടയാക്കുക തന്നെ ചെയ്തിരുന്നു. എങ്കിൽ പോലും ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് മേഖലയിലെ വ്യവസായികൾ ഒരാളാണ് അദ്ദേഹം. ഇനി Naïa ദ്വീപിനെ കുറിച്ച് പറയുമ്പോൾ ഇവിടെ എല്ലാവിധ അത്യാധുനിക സംവിധാനങ്ങളുള്ളൊരു ദ്വീപാണ്. അതായത് പഞ്ചനക്ഷത്ര ഹോട്ടലുകളും മറ്റെല്ലാവിധ ആഡംബര ഷോപ്പുകളും എല്ലാം ഇവിടെയുണ്ട്. നിങ്ങളൊരു ധനികനാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായി താമസിക്കാനുള്ള എല്ലാ വസ്തുക്കളും ലഭിക്കാനുള്ള സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാത്രമല്ല ശതകോടീശ്വരന്മാരുടെ ആഡംബര നൗകകളും മറ്റും പാർക്ക് ചെയ്യുന്നതിനായി അവിടെ വലിയൊരു മറീന ഒരുങ്ങുന്നുണ്ട്. കൂടാതെ എല്ലാ വില്ലകളിൽ നിന്നും ബീച്ചിലേക്ക് തുറക്കുന്ന ഒരു മാർഗമുണ്ട്. ഇവിടെ താമസിക്കുന്ന വ്യക്തികൾക്ക് Dubai നഗരം വളരെ കൃത്യമായി മനോഹരമായി തന്നെ അതിൻ്റെ എല്ലാ ഭംഗിയോടും കൂടി കാണാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇത്രയും പൈസ കൊടുത്ത് ഇവിടെ താമസിക്കുന്ന ശതകോടീശ്വരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ അങ്ങേയറ്റം സുരക്ഷിതരാണ്. മാത്രമല്ല ഇവിടെ വലിയ തോതിലുള്ള സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് മറ്റേത് രാജ്യത്തെക്കാളും സുഖകരമായി സുരക്ഷിതമായും ഇവിടെ ജീവിക്കാം എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും UK-യിൽ നിന്ന് ദുബായിലേക്കുള്ള ഈ വ്യവസായിയുടെ മാറ്റം അദ്ദേഹത്തിൻ്റെ മാത്രമല്ല, ആഗോളതലത്തിലുള്ള വ്യവസായികളുടെ, അതായത് മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളിൽ താമസിക്കുന്ന വ്യവസായികളുടെയൊക്കെ തന്നെ ഒരു വലിയ നയം മാറ്റത്തിൻ്റെ ഒരു പ്രാഥമിക ഘട്ടമായി നോക്കുകയാണെങ്കിൽ കണക്കാക്കാം. കാരണം ഇനി യൂറോപ്യൻ രാജ്യങ്ങളെ വിട്ട് ഇത്തരം ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകാനാണ് ഇവരിൽ പലരും താല്പര്യം പ്രകടിപ്പിക്കുന്നത്. അവിടെ കൂടുതൽ ഉദാരമായ ഒരുപാട് കാര്യങ്ങൾ വ്യവസായികൾക്ക് ലഭിക്കും. അവിടെ അത്യാഡംബരത്തിൽ അവർക്ക് ജീവിക്കാം. കാരണം Dubai പോലുള്ള നഗരങ്ങൾ നമുക്കെന്നറിയാം, ലോകത്തെ ഏറ്റവും ആഡംബരത്തിന്റെ അവസാന വാക്കായി മാറിയിരിക്കുന്ന നഗരമാണ് Dubai. അവിടെ അവർക്ക് വളരെ സുഖകരമായി തന്നെ ജീവിക്കാം. ലോകത്ത് ഏത് രാജ്യത്തേക്കും അവർക്ക് വിമാനത്തിൽ സഞ്ചരിക്കാനോ അല്ലെങ്കിൽ അവരുടെ സ്വകാര്യ നൗകകളിൽ സഞ്ചരിക്കാനോ ഒക്കെയുള്ള എല്ലാവിധ സംവിധാനങ്ങളും Dubai യിൽ ഒരുക്കിയിട്ടുണ്ട്. അതിനെല്ലാമുള്ള അടിസ്ഥാന സൗകര്യ വികസനം അവിടെ നടപ്പിലാക്കിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ് ഈ നയ്യ ദ്വീപിൻ്റെയും ഏറ്റവും വലിയ പ്രത്യേകത. ലോകത്തെ ശതകോടീശ്വരന്മാരെല്ലാവരും തന്നെ ഒരു ഘട്ടം കഴിയുമ്പോൾ ഇവിടേക്ക് താമസിക്കാൻ എത്തുമെന്ന് തന്നെയാണ് Dubai ഭരണകൂടം പ്രതീക്ഷിക്കുന്നത്. 2029 ഈ ദ്വീപിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായ തോതിൽ പൂർത്തിയാകുക.